ശശി തരൂർ എന്നുള്ള വ്യക്തി ഒരു കേവലം എം പി മാത്രമാണോ? ശശി തരൂർ പിന്നെ ശശി തരൂരും കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ള സമവാക്യം എന്താണെന്നുള്ള കാര്യം എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്താ കാരണം വെച്ചാൽ, പക്ഷേ ശശി തരൂർ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, അതായത് ഒരു മുഖ്യമന്ത്രി മുഖമില്ലാതെയാണ് കോൺഗ്രസ് മത്സരിക്കുന്നതെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം കേരളത്തിൽ കട്ടപ്പുക എന്ന് ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്കുള്ള മുന്നറിയിപ്പല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മുന്നറിയിപ്പാണ്. അതായത് പരസ്യമായിട്ടാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചുകൊണ്ടല്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് മത്സരിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു മത്സരമെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പരാജയത്തിലേക്ക് നയിക്കുമെന്ന് എൻ്റെ സഹപ്രവർത്തകൻ, എൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്, എൻ്റെ വളരെ അടുത്ത സുഹൃത്തും കൂടിയായിട്ടൊരാൾ ഒരാൾക്ക് പറയേണ്ടി വന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ? ഇല്ലേ? നിങ്ങൾ ചോദിക്കണം കോൺഗ്രസ് നേതാക്കന്മാരോട്. അതായത് സമണ്വിതനായിട്ട്. അത് മാത്രമല്ല, ശശി തരൂർ എന്നുള്ള വ്യക്തി ഒരു കേവലം എം പി മാത്രമാണോ? കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമിതിയായ പ്രവർത്തക സമിതിയിലെ അംഗമല്ലേ? മാത്രമല്ല, യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സംഘടന എടുത്തു കഴിഞ്ഞാൽ അതിലത്തെ രണ്ടാമനാണ്. എന്താ കാരണം? അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ്. രാഹുൽ ഗാന്ധിയേക്കാൾ യഥാർത്ഥത്തിൽ സ്ഥാനം കോൺഗ്രസിന് ഉണ്ടാകേണ്ട ഒരാളാണ്. എന്താ കാരണം? മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച് രണ്ടായിരത്തോളം ആയിരത്തഞ്ഞൂറോളം വോട്ട് മേടിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഖവില മുഖവിലക്കെടുക്കുന്നില്ലെങ്കിൽ പിന്നെ ആരുടെ വാക്കുകളാണ് കോൺഗ്രസ് മുഖവിലക്കെടുക്കേണ്ടത്? ഞങ്ങളുടെ വാക്കൊന്നും മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല.
അദ്ദേഹം പ്രധാ നരേന്ദ്രമോദിയുടെ പ്രവർത്തികളെയൊക്കെ പുകഴ്ത്തുന്നതിനോടൊപ്പം എന്താണ്?
ഞാൻ തന്നെ ട്വീറ്റിട്ടല്ലോ, അതായത് കോൺഗ്രസിനെ കുറിച്ച് പിന്നെ നരേന്ദ്രമോദി നടത്തിയ വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗം, അതായത് മാവോയിസ്റ്റ് ലീഗ് പാർട്ടിയാണ്, അത് വളരെ ഇൻസ്പയറിംഗ് ആണ്, പ്രചോദനാത്മകമാണെന്ന് ശശി തരൂർ ട്വീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ശശി തരൂരിനോട് എന്ത് പരാതി? ഒന്നുമില്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനാണ്. പക്ഷേ അതേക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വത്തിനൊരു പ്രതികരണം വേണ്ടേ? കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി അവിടെ ബൂത്ത് പ്രചരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ പാർലമെൻറ്റ് സമ്മേളനം നടക്കേണ്ട സമയമാണ്, എല്ലാ പാർട്ടികളെയും യോജിപ്പിക്കേണ്ട സമയമാണ്. അദ്ദേഹം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ വരേണ്ടതാണ്. ബീഹാറിലോ പുള്ളി പോയിട്ടില്ല, ബീഹാർ തെരഞ്ഞെടുപ്പിലൊന്നും. എൻ്റെ സ്നേഹിതൻ തന്നെയാണ്, ഞങ്ങൾ സഹപാഠികൾ കൂടിയാണ്. പക്ഷെ അവിടെ ഒരു ഒരു പഞ്ചായത്ത് തലത്തിൽ കോർപ്പറേഷൻ തലത്തിലൊക്കെ പ്രചരണം നടത്തുന്നത് മനസ്സിലാക്കാം.
അല്ല, കെ സി
ബൂത്ത് കയറി വീട് കയറി നടക്കുമ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ആഭ്യന്തര വിഷയത്തെക്കുറിച്ചും തൻ്റെ പാർട്ടിയിലെ ഉണ്ണിത്താനും അതുപോലെ തന്നെ ശശി തരൂരൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കണ്ടേ?
മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാവാൻ നടക്കുകയാണോ?
കെ സി ബീഹാറിൽ പോയിരുന്നെങ്കിൽ മാറ്റം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ കെ സി ബീഹാറിൽ പോയി പ്രചരണം നയിച്ചിരുന്നെങ്കിൽ മാറ്റം.
ഏത് എന്താ സംശയിക്കണേ? സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ കെ സി വേണുഗോപാൽ? ഹൈ, കോൺഗ്രസിൻ്റെ സംഘടനയെ നയിക്കേണ്ട വ്യക്തിയല്ലേ അദ്ദേഹം? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പിന്നെ ആർ ജെ ഡി നേതാക്കന്മാരെന്താ പറഞ്ഞ്? ഇപ്പം എൻ്റെ സ്നേഹിതന്മാർ, ആർ ജെ ഡിയിലെ നേതാക്കന്മാർ, എൻ്റെ സഹപ്രവർത്തകർ എന്താ പറഞ്ഞ്? അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പ്രചരണം കൊടിമ്പരി കൊള്ളുമ്പം രണ്ട് വട്ടം രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോയിന്നല്ലേ പറഞ്ഞത്? തേജസ്വി യാദവിനെ പിന്നെ മുന്നിൽ നിർത്താൻ വേണ്ടി കോൺഗ്രസ് തയ്യാറായില്ലെന്നല്ലേ പറഞ്ഞേ? അങ്ങനെ പരാതി ആർ ജെ ഡിക്ക് ഒരുപാട് പരാതികളുണ്ടല്ലോ. അപ്പോൾ സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ? അതല്ലേ രാഹുൽ ഗാന്ധിയുടെ കാതും കണ്ണുമായിട്ടുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ ഇക്കാര്യങ്ങളൊക്കെ തിരുത്തൽ നടപടി ചെയ്യേണ്ടത്? അല്ലേ? അങ്ങനെയല്ലേ?
ട്രാക്ക് മാറ്റുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ, മുഖ്യമന്ത്രിയാകാനുള്ള,
മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു.
ഏത് അല്ല, അത് കോൺഗ്രസ് ജയിച്ചാലല്ലേ മുഖ്യമന്ത്രിയാകാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് ബൂത്ത് തലത്തിൽ.
അത് അപ്പോൾ അതൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്ക് വേണമെങ്കിലും സ്വപ്നം കാണാം. അത് കെ സി വേണുഗോപാൽ മാത്രം സ്വപ്നം കാണരുതെന്ന് ജോൺ ബ്രിട്ടാസിന് പറയാൻ പറ്റുമോ? സ്വപ്നം കാണട്ടെ എന്നേ. പക്ഷെ അദ്ദേഹം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പാർട്ടിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാന്നുള്ള കാര്യം അദ്ദേഹം മറക്കരുതെന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷി നേതാക്കളും കൂടി പറയുന്നത് അദ്ദേഹം കേൾക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ.